ഞാൻ ഇവിടെ മെന്റലിസമാണ് ചെയ്യൽ. അധികം ചെയ്യാനും ഇഷ്ടം മെന്റലിസമാണ്. പക്ഷേ ഞാൻ മാജിക് എല്ലാം കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് രണ്ട് സംഗതി ഞാൻ കാണിച്ചു തരാം. ഒക്കെ ഹംസക്ക പറഞ്ഞുകൊണ്ട് നിങ്ങൾ
കുഞ്ഞാണി വാ, കുഞ്ഞാണി വാ. എല്ലാവർക്കും കേൾക്കണ്ടേ?
കണ്ണടിച്ചു. ഞാൻ ഇത് ശ്രദ്ധിക്കുക, എന്നാലേ മനസ്സിലാവട്ടോ. മൈൻഡുമായിട്ട് ബന്ധപ്പെട്ടതാണേ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കട്ടെ. ഞാൻ അങ്ങനെ ഇവിടെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് തൊടുകയാണെങ്കിൽ ഈ കൈ പൊക്കുക. ഓക്കെ, ഈ ഭാഗമാണെങ്കിൽ ഈ കൈ പൊക്കുക കേട്ടോ. ആ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ സംഭവം എന്താണ്? ഇനി നല്ല ബ്രീത്തൊക്കെ ചെയ്ത് കണ്ണടിച്ചോളൂ, ബ്രീത്തൊക്കെ ചെയ്ത് നിന്നോളൂ.
ശ്വാസം എടുക്കും.
ഇനി ഞാൻ തൊടുന്ന മാത്രം ഫോക്കസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ടച്ച് ഇങ്ങോട്ട് കുറച്ചും കൂടി നിന്നോളൂ, ഫ്രീ ആയിട്ട് നിൽക്കണേ, നിന്നോളൂ. നമ്മൾ മൈൻഡ് ഫ്രീ അല്ലെങ്കിൽ നടക്കൂല. കാരണം ഞാൻ പറഞ്ഞു മാജിക് അല്ല, നമ്മൾ മൈൻഡ് ഫോക്കസ് ചെയ്യുന്നിടത്താണ് ഈ കാര്യങ്ങളൊക്കെ. ഓക്കെ, ഞാൻ ടച്ച് ഫീൽ ചെയ്യാൻ മാത്രം കൈ വെക്കുക. ഫീൽ ചെയ്തപ്പോൾ
ബാക്കിൽ
ഫീൽ ചെയ്തോ? ആ, അങ്ങനെ ചെറിയ ഫീലിംഗ് ഉണ്ടാവണമെങ്കിൽ കൈ വെക്കുക കേട്ടോ. ഇനി മുതലേ ഫോക്കസ് ചെയ്യണേ. ഫീൽ ചെയ്തോ?
ഇല്ല,
ചെയ്തോ? ഇല്ലല്ലോ.
ചെറുതായിട്ട്.
ആ, എന്താ സംഭവം അറിയാം, കണ്ണടക്കി. ഇനി മൈൻഡ് ഫുള്ള് ഇവിടെ, ഞാൻ പറഞ്ഞില്ലേ, അപ്പം മൈൻഡ് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊന്നും വർക്കാവാത്തത്. ഇനി ആ വേറെ നിങ്ങളെയാണ് മൂപ്പര് ഫോക്കസ് ചെയ്യണത്, നിങ്ങളെന്ത് വിചാരിക്കും എന്നുള്ള. കണ്ണടച്ചോളൂ.
കുറച്ചും കൂടി കയറുന്നത്.
കണ്ണടച്ചോളൂ. ഇനി ഇവ രണ്ടാളെ മനസ്സ് ഞാൻ ഒന്നാക്കി തരാം. ഇനി മുതൽ ഞാൻ പറഞ്ഞു കേൾക്കട്ടോ, നിങ്ങൾക്ക് ഇനി മുതൽ എവിടെയെങ്കിലും ടച്ച് ഫീൽ ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ട് കേട്ടാ, ഞാൻ ചിലപ്പോൾ ടച്ച് ചെയ്യും, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയും നിങ്ങൾക്ക് ഫീൽ ചെയ്തതിനും കഴിയട്ടോ.
മിണ്ടല്ലേ, മിണ്ടല്ലേ.
രണ്ടാൾ കേട്ടോ, ഞാൻ പറഞ്ഞിട്ട് ഇതാക്കുക. രണ്ടാൾ മനസ്സും ഒന്നാക്കി തരാം. ഓക്കെ, പറഞ്ഞ പോലെ തന്നെ പ്ലേസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലേ? ഓക്കെ, അല്ല ഞാൻ പറയട്ടെ, ഓക്കെ അല്ലേ? പറഞ്ഞിട്ട് കേട്ടോ. ഇനി ഇപ്പം നമ്മൾ ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞിട്ട് ചെയ്യാം. ഓക്കെ, അല്ല ഞാൻ പറയട്ടെ, ഞാൻ ആ ഇങ്ങനെ ചെയ്യരുത്, ഞാൻ പറഞ്ഞിട്ട് കൈ വെക്കുക കേട്ടോ, എന്നാലേ അവർക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, ഞാൻ പറയും ടച്ച് ചെയ്ത് ആൾ കൈ വെക്കാണ്. ഓക്കെ, then കൈ വെക്കിയാൽ മതി. നിങ്ങൾക്ക് ഇപ്പോൾ ടച്ച് എവിടെയെങ്കിലും ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ കൈ വെക്കുക, ചെയ്തിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അങ്ങനെ തന്നെ ഇനി മുതൽ എത്ര തോണ്ടി അല്ലെങ്കിൽ എത്ര വട്ടം ചെയ്തുള്ളൊക്കെ ഓർത്ത് വെക്കട്ടോ. ഇപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കൈ വെക്കുക. ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ലാസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്തിരുന്നു. ഓ, ഇപ്പോഴാണ് വർക്കായത്. ഞാൻ തൊട്ടോ?
കൈ കൈ അടിക്ക്, കൈ അടിക്ക്.
ഞാൻ ഇവിടെ തോണ്ടിയത് ചെയ്യാതെ ഇപ്പോൾ വർക്കായിട്ടോ.
അവിടേക്കാണ് ഫീലിംഗ് കിട്ടി.
മൈൻഡ് ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. ലാസ്റ്റ് ഫൈനലായിട്ട് ഞാൻ ഒന്ന് ചെയ്തത്. ഞാൻ പറയാതെ തന്നെ കൈ വെക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെങ്കിൽ ഫീൽ ചെയ്യണമെങ്കിൽ ചെറിയൊരു കേട്ടോ. ഓക്കെ, ഇല്ല, ഒന്നുകൂടി പറയാതെ തന്നെ കൈ വെക്കാം. അല്ലേ? ഫീൽ ചെയ്തോ? ഫീൽ ചെയ്തോ? മൈൻഡ് ഒന്നുകൂടി ഇങ്ങനെ റിലാക്സ് ആക്കാം. നല്ലോണം റിലാക്സ് ആക്കണം. ഇതേപോലെ റിലാക്സ് ആക്കി വരണം. ഫീൽ ചെയ്തോ? ഫീൽ ചെയ്തോ?
ചിലപ്പോ ഞങ്ങൾ ഓലെ വീടിനുണ്ട് ഒരു തരാ.
ഇപ്പൊ ഈ മൂപ്പരാള് രണ്ടട്ടം തൊടാതെ കൈ വെക്കിയത് കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ?
ആ.
ഇനി ഇവരും കൂടി നല്ല സബ്ജക്റ്റീവ് ആയിട്ടുള്ള മൈൻഡാണ്, ഒന്നുകൂടി ചെയ്ത് കാണിക്കാം. ഒന്ന് ബ്രീത്ത് ചെയ്തിട്ട് ഞാൻ ഫ്രണ്ടിലോട്ട് കാണിച്ചു തരാം.
ഫ്രണ്ടിലൊക്കെ.
ഞാൻ തൊട്ടിട്ടില്ല കേട്ടോ, നിങ്ങൾ ശ്രദ്ധിക്കണില്ലേ?
ഇല്ല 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 ഇല്ല, ഓക്കെ, ഇല്ല.
ശ്രദ്ധിക്കണില്ലേ? തൊടുന്നില്ല കേട്ടോ. എന്നിട്ട് എല്ലാത്തിലും ടച്ച് ഫീൽ ചെയ്തല്ലേ? ഞാൻ തൊട്ടിട്ടില്ലല്ലോ, കണ്ടതല്ലേ? റിയൽ അല്ലേ? നിങ്ങൾക്ക് റിയൽ ആയിട്ടില്ലേ?
Okay okay.